ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം ചർച്ച ചെയ്യാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി വ്യാഴാഴ്ച ചേരും. നൂറ് സ്ഥാനാർത്ഥികളെ ആദ്യ ഘട്ടത്തിൽ പ്രഖ്യാപിക്കാനാണ് നീക്കം. പല സംസ്ഥാനങ്ങളുടെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗങ്ങൾ തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ചേരാൻ വൈകിയത്. കോൺഗ്രസ് മാനിഫെസ്റ്റോ കമ്മിറ്റിയും ഡൽഹിയിൽ യോഗം ചേർന്നു.
ബി ജെ പിയും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷിയായ ആം ആദ്മി പാർട്ടിയുമടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ എത്രയും വേഗം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാനാണ് കോൺഗ്രസ് നീക്കം. ഭൂരിഭാഗം പി സി സികളും ഇതിനോടകം ഹൈക്കമാൻഡിന് ആദ്യഘട്ട പട്ടിക കൈമാറി. തർക്കങ്ങളില്ലാത്തതും സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നതുമായ മണ്ഡലങ്ങൾ ആദ്യം പ്രഖ്യാപിക്കും. വ്യാഴാഴ്ച നടക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം ആദ്യ പട്ടിക ഉണ്ടാകും. കേരളത്തിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കെ സുധാകരനും വി ഡി സതീശനും നേതാക്കളുമായി ചർച്ച നടത്തും. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഉടനുണ്ടാകും. പി ചിദംബരത്തിന്റെ നേതൃത്വത്തിലുള്ള മാനിഫെസ്റ്റോ കമ്മിറ്റി ജാതി സെൻസസ്, ജർമ്മൻ മാതൃകയിലുള്ള പഠനത്തോടൊപ്പം ജോലി, ചോദ്യപേപ്പർ ചോർച്ചയ്ക്കിരകളായവർക്ക് നഷ്ടപരിഹാരം, തൊഴിലില്ലായ്മയും അതിന്റെ ആഘാതവും കുറയ്ക്കുന്നതിനുള്ള വാഗ്ദാനങ്ങൾ, താങ്ങുവില തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര, ന്യായ് യാത്ര എന്നിവയിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയേക്കും. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും പരിഗണിച്ചാകും പ്രകടന പത്രിക പുറത്തിറക്കുക. Amrita News, New Delhi.